ഇപ്പോൾ ഒരു വീട്ടിലോട്ട് നമ്മൾ ചെന്നിട്ട് വാസ്തു നിയമങ്ങളെല്ലാം നോക്കുകയാണ്. അപ്പോൾ വാസ്തു നിയമങ്ങൾ നോക്കുമ്പോൾ ഇന്നടുത്ത് ഇന്ന പിന്നെ റൂം വരണം, അത് ഇന്ന അളവായിരിക്കണം, അതിൽ ചുറ്റളവ് ഇന്നതായിരിക്കണം, അതുപോലെ തന്നെ അതിൻ്റെ ഡോറുകൾ ഇന്ന രീതിയിലായിരിക്കണം, സൂത്രങ്ങൾ ഈ രീതിയിലേക്ക് പോകുന്ന, ഇത് വാസ്തുവിൻ്റെ നിയമങ്ങളാണ്. അപ്പോൾ അതെല്ലാം നമ്മളൊരു വീട്ടിലേക്ക് നോക്കി കറക്റ്റ് ചെയ്യുന്നു. അതുപോലെ തന്നെ നമുക്ക് മറ്റൊരു കാര്യം എന്ന് പറയുന്നത് ഫെങ്ഷുയാണ്. ഇപ്പോൾ ഫെങ്ഷുയി എന്ന് പറയുമ്പോഴത്തേക്ക് ഫെങ്ഷുയുടെ ബേസിക് ആയിട്ടുള്ള ചില നിയമങ്ങളുണ്ട്. ഇന്ന സ്ഥലത്ത് ഇന്നത് വരണം, ഇന്ന രീതിയിൽ ചെയ്യണം, അത് ഇന്ന ഇത് വരണം, അത് ബേസിക്കായ നിയമം. അപ്പോൾ അതിൻ്റെ അഡ്വാൻസ് ആയിട്ടുള്ള അടുത്ത നിയമം, അഡ്വാൻസ് ആയിട്ടുള്ള നിയമം എന്ന് പറഞ്ഞാൽ അതിൻ്റെ ഫ്ലൈങ് സ്റ്റാർ നമ്പർ, അത് വീട് പണി കഴിപ്പിച്ച കാലഘട്ടം ഏതാണ്, അതിൻ്റെ ഫേസിങ് ഡിഗ്രി എത്രയാണ്, ഓരോ ദിക്കിലും വരുന്ന നക്ഷത്രങ്ങൾ ഏതാണ്, ഈ ആനുവൽ സ്റ്റാർ ഏത് വന്നിട്ടുണ്ട്, ഇത് ഈ റൂമുകൾ അവർ ഉപയോഗിക്കുന്നുണ്ടോ, ഏത് രീതിയിലാണ് അത് ഉപയോഗിക്കുന്നുണ്ട്, ഈ നക്ഷത്രങ്ങൾ അവരെങ്ങനെ സ്വാധീനിക്കുന്നു, അതൊക്കെ ഫെങ്ഷുയാണ്. അപ്പോൾ അതിൻ്റെ എലമെൻസുകളും ടൂൾസുകളും ഉപയോഗിച്ച് ഫെങ്ഷുയെ നമുക്ക് ബാലൻസ് ചെയ്യാനും കറക്റ്റ് ചെയ്യാനും സാധിക്കും. മറ്റതാണെങ്കിലോ മറ്റ് സൂത്രങ്ങളും അളവുകളും അത് കഴിഞ്ഞിട്ട് അതിൻ്റെ ആ ദിക്കുകളിൽ ചെയ്യേണ്ട റൂമുകളും എല്ലാം വെച്ച് വാസ്തുവും കറക്റ്റ് ചെയ്യാൻ പറ്റും. ഇതിനോടൊപ്പം പിരമിഡ് വാസ്തുവും കൂടെ നമുക്ക് ചെയ്യാൻ പറ്റും. പിരമിഡ് വാസ്തു എന്ന് പറയുമ്പോഴത്തേക്ക് ഒരു വീടിൻ്റെ എനർജി ലെവൽ കൂട്ടാനായിട്ട്, ഇപ്പം ഒരുപാട് വർഷം പഴക്കമുള്ളൊരു വീടാണ്, ആ വീടിൻ്റെ എനർജി ലെവൽ കൂട്ടണം. അതല്ലെങ്കിൽ ആസ്ഥാനത്തായിട്ട് കിണർ വന്നിട്ടുണ്ട്, അത് കഴിഞ്ഞിട്ട് സെപ്റ്റിക് ടാങ്ക് വന്നിട്ടുണ്ട്, വേസ്റ്റ് വാട്ടറിൻ്റെ കുഴി വന്നിട്ടുണ്ട്, അങ്ങനെ പല കാര്യങ്ങളും വാസ്തുപ്രകാരം തെറ്റായ രീതിയിലാണ് വന്നിരിക്കുന്നത്. ഇത് വാസ്തുപ്രകാരമോ ഫെങ്ഷുയി പ്രകാരമോ ഇവർക്കിതിനെ ചേഞ്ച് ചെയ്യാൻ പറ്റാത്തൊരു അവസ്ഥാവിശേഷത്തിലാണ് വന്നിരിക്കുന്നത്. അങ്ങനെയാണെങ്കിൽ ഈ പ്രശ്നത്തെ ഒരു പരിധി വരെയെങ്കിലും ഓവർകം ചെയ്യാനായിട്ട് നമുക്ക് പിരമിഡ് വാസ്തു കൊണ്ട് സാധിക്കും. അപ്പോൾ പിരമിഡുകളുടെ പല സൈസിലുള്ള പല പിന്നെ മെറ്റീരിയൽസിലുള്ള പിരമിഡുകൾ നമുക്ക് ഉണ്ട്. അപ്പോൾ അത് ഓരോ സ്ഥലത്തും യഥാവിധി അത് സ്ഥാപിച്ചുകൊണ്ട്, അപ്പോൾ വെറുതെ കൊണ്ടങ്ങ് പിരമിഡ് സ്ഥാപിക്കുകയല്ല ചെയ്യുന്നത്, അതിനൊരുപാട് കാര്യങ്ങളുണ്ട്. അപ്പോൾ അതിൻ്റെ അതാതായിട്ടുള്ള സ്ഥലങ്ങളുണ്ട്. അവിടുത്തെ എനർജിയെ നോക്കി അതിനെ ബാലൻസ് പിരമിഡ് വെച്ച് അതിനെ ബാലൻസ് ചെയ്യാനും വീടിൻ്റെ എനർജി ലെവൽ വർദ്ധിപ്പിക്കാനും ഭൂമിക്കടിയിലുണ്ടാവുന്ന ജിയോപതിക് സ്ട്രെസ്, പിന്നെ നമുക്ക് ചില സ്ഥലത്ത് അറിയാൻ പറ്റും, ഒരു നിശ്ചിത സ്ഥലത്തെന്ന് പറഞ്ഞാൽ സ്ഥിരമായിട്ട് ആക്സിഡൻറ്റ് നടക്കുന്ന ചില സ്ഥലങ്ങളുണ്ടാവും. അപ്പോൾ അവിടുത്തെ ഒരു എനർജി എന്ന് പറയുമ്പോഴത്തേക്ക് ഒരു ഭൂമിക്കടിയിലുണ്ടാവുന്ന ചില തരംഗങ്ങളും ചില എനർജികളും ചില നീരൊഴുക്കുകളൊക്കെയാണ് അവിടെ അത്തരത്തിലുള്ള പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നത്. അപ്പോൾ അത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് നമ്മുടെ വീട്ടിലുണ്ടോ, അപ്പോഴത്തേക്ക് ചില റൂമിൽ കിടന്നാൽ ചില പ്രശ്നങ്ങൾ, അല്ലെങ്കിൽ വീടിന് മൊത്തത്തിൽ ചില വീടിന് ചില പ്രശ്നങ്ങൾ, അതെല്ലാം നമുക്ക് പിരമിഡുകൾ ഉപയോഗിച്ചുകൊണ്ട് ഇതിനെ കറക്റ്റ് ചെയ്യാനായിട്ട് സാധിക്കും. അപ്പം അതാത് സ്ഥലത്ത് നമുക്ക് അതാത് രീതിയിൽ പിരമിഡുകൾ വെച്ചുകൊണ്ട് വീടിൻ്റെ എനർജി ലെവൽ കൂട്ടാൻ സാധിക്കും. ഇപ്പോൾ നമ്മളൊരു പുതിയ വീട് വെക്കുകയാണ്. പുതിയ വീട് വെക്കുകയാണെങ്കിൽ പിരമിഡ് വാസ്തു നമുക്ക് എങ്ങനെ പ്രയോജനപ്പെടുത്താമെന്ന് വെച്ച് കഴിഞ്ഞാൽ അതിൽ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ വീടിൻ്റെ കറക്റ്റ് ബ്രഹ്മസ്ഥാനത്ത് നമുക്ക് പിരമിഡുകൾ സ്ഥാപിച്ചുകൊണ്ട് വീടിൻ്റെ ഹൈ എനർജി, ഈ വീട് എന്നും നല്ല പ്രോസ്പെരിറ്റിയോടും സൗഭാഗ്യത്തോടും നിൽക്കത്തക്ക രീതിയിൽ ആ വീടിൻ്റെ എനർജി ലെവൽ കൂട്ടാനായിട്ട് പറ്റും. ഇത് ഞാൻ എടുത്തു പറഞ്ഞൊരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വീട് വെക്കുന്ന സമയത്താണ് ഇത് മെയിനായിട്ടും ചെയ്യാൻ പറ്റുന്നത്. ഇപ്പം നിങ്ങളുടെ ആഗ്രഹപ്രകാരം വീടെല്ലാം വെച്ച് ടൈലെല്ലാം ഇട്ട് അല്ലെങ്കിൽ ഗ്രാനൈറ്റ് ഇട്ട് അല്ലെങ്കിൽ പിന്നെ മാർബിളിട്ട് എല്ലാം സെറ്റ് ചെയ്തതിന് ശേഷം ഞാൻ വീട് വന്ന് കൺസൾട്ട് ചെയ്തിട്ട് എൻ്റെ സെൻട്രൽ ഭാഗത്ത് നിങ്ങൾക്ക് ഇതുപോലെ ഒരു ഒമ്പത് പിരമിഡുകൾ സ്ഥാപിച്ച് അതിനകത്ത് ഇന്ന ഇന്ന സാധനങ്ങൾ വെച്ച് അതിനെ എനർജീസ് ചെയ്യുകയാണെങ്കിൽ വീട് എപ്പോഴും ഹൈ എനർജിയിൽ നിൽക്കുമെന്ന് പറഞ്ഞാൽ നിങ്ങൾ പറയും സാറേ ഇനി ചെയ്യാൻ പറ്റത്തില്ല, കാരണം നമ്മൾ ഓൾറെഡി ഇത്രയും ചെയ്ത് ഇനി നമുക്കത് പൊട്ടിക്കാൻ പറ്റത്തില്ല. പക്ഷേ ചില വീടുകളുണ്ട്, സാറേ ഒരു കുഴപ്പവുമില്ല, നമുക്കവിടെ പിരമിഡ് വെക്കാം, ഒരു ടൈൽ അവിടെ നിന്ന് ഇളക്കി മാറ്റിയിട്ട് നമുക്കവിടെ പിരമിഡ് വെച്ചുകൊണ്ട് അതിനെ വീടിൻ്റെ വീടിനെ കറക്റ്റ് ചെയ്യാം, അങ്ങനെ പറയുന്ന വീടുകളും ഉണ്ട്. അപ്പം പിരമിഡുകൾ ഉപയോഗിച്ചുകൊണ്ട് ഇപ്പോൾ ഒരു വീടിൻ്റെ ഒരു മൂല നഷ്ടപ്പെട്ടു പോയി, അല്ലെങ്കിൽ ഒരു വീടിൻ്റെ ഒരു പിന്നെ സ്ഥലം തള്ളി പുറത്തേക്ക് വന്നുപോയി, ഇതൊക്കെ നമുക്ക് പിരമിഡ് വെച്ച് ബാലൻസ് ചെയ്യാം. തെറ്റായ ഒരു സ്ഥലത്ത് നമ്മളുടെ ഗേറ്റ് വന്നുപോയി, തെറ്റായ ഒരു സ്ഥലത്ത് നമുക്കൊരു കിണർ വന്നുപോയി, തെറ്റായ ഒരു സ്ഥലത്ത് നമുക്ക് സെപ്റ്റിക് ടാങ്ക് വന്നുപോയി, ഇതെല്ലാം പിരമിഡ് വാസ്തു ഉപയോഗിച്ചുകൊണ്ട് നമുക്കിതിനെ ഓവർകം ചെയ്യാൻ പറ്റും. അപ്പോൾ ചോദിക്കും, പിരമിഡ് വാസ്തു വെച്ച് ഇതിനെല്ലാം അങ്ങ് ഇപ്പം ഞാനൊരു തെറ്റായിട്ട് വീട് വെക്കട്ടെ, വീട് വെച്ചിട്ട് അത് പിരമിഡ് വെച്ച് കറക്റ്റ് ചെയ്യാൻ പറ്റുമോ? ഒരു പരിധി വരെ കറക്റ്റ് ചെയ്യാൻ പറ്റും. ഞാൻ പറയുന്നത് നിങ്ങൾ തെറ്റായി വീട് വെക്കാനല്ല പറയുന്നത്, തെറ്റായി വെച്ചു പോയ വീട്ടിൽ നിങ്ങൾക്കൊന്നും ചെയ്യാൻ പറ്റില്ലെങ്കിലും അവിടെ പിരമിഡ് വർക്ക് ചെയ്യും. അതുകൊണ്ട് നിങ്ങളുടെ പ്രശ്നത്തെ നിങ്ങൾക്ക് സോൾവ് ചെയ്ത് മുന്നോട്ട് ജീവിതം നയിക്കാനായിട്ട് സാധിക്കും. ഒരു വ്യക്തിയുടെ ജീവിതം അല്ലെങ്കിൽ ഒരു റിസൾട്ട് എന്ന് പറയുന്നത് നൂറ് ശതമാനമാണ്. ഇപ്പം നിങ്ങൾ നെഗറ്റീവായിട്ടുള്ള കറക്ഷൻസിൽ നിങ്ങളിങ്ങനെ നിൽക്കുകയാണ് നിൽക്കുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്കിപ്പോൾ അവിടെ നിന്ന് കിട്ടുന്ന റിസൾട്ട് ഒരു മുപ്പത് ശതമാനമാണ്. ആ മുപ്പത് ശതമാനത്തെ ഒരു അറുപതോ എഴുപതിലേക്കോ കൺവെർട്ട് ചെയ്യാനായിട്ട്, അതായത് നൂറിലെത്തുമെന്നല്ല ഞാൻ പറയുന്നത്, കൺവെർട്ട് ചെയ്യാനായിട്ട് പിരമിഡ് വാസ്തുവിലൂടെ സാധിക്കും. പിരമിഡ് വാസ്തു വെച്ചിട്ട് ഒരുപാട് റിസൾട്ട്. അപ്പോൾ നമ്മുടെ പല പ്രമുഖരും പിരമിഡ് വാസ്തു ഉപയോഗിച്ച് കറക്റ്റ് ചെയ്തിട്ടുണ്ട്. പിരമിഡ് വാസ്തുവിന് അത്രത്തോളം പ്രാധാന്യമുണ്ട്. ഞാൻ ജസ്റ്റ് ഒരു പിരമിഡ് ഒന്ന് കാണിക്കാം. ഇത് ഏറ്റവും സിമ്പിളായിട്ടുള്ളൊരു പിരമിഡാണ്. ഇത് ഒരു പിരമിഡാണ്. ഇപ്പോൾ ഇതൊരു പിരമിഡ് ഒരു സ്ഥലത്തുണ്ടെന്ന് വെക്കാം. അപ്പോൾ നമ്മളിങ്ങനെ നോക്കുമ്പോഴത്തേക്ക് ഒരു പിരമിഡ് ഇരിക്കുന്നു എന്നാണ് നമുക്ക് ഫീൽ ചെയ്യുന്നത്. യഥാർത്ഥത്തിൽ ഇത് തൊണ്ണൂറ്റൊന്ന് പിരമിഡിൻ്റെ എനർജി ഈ ഒരൊറ്റ പിരമിഡിൽ ഉൾക്കൊള്ളിച്ചിട്ടുണ്ട്. എങ്ങനെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇത് ഇതിൻ്റെ ഒരു ടോപ്പാണ്. ഇത് ഒരു പ്ലാസ്റ്റിക് പിരമിഡാണ്. ഇതിൻ്റെ ഒരു ടോപ്പാണ്. ഇതുപോലെ പല മെറ്റീരിയൽ, ഗ്ലാ പിന്നെ നാച്ചുറൽ ആയിട്ടുള്ള ക്രിസ്റ്റൽസിലുണ്ട്, കോപ്പറിലുണ്ട്, അത് കഴിഞ്ഞിട്ട് എൻ്റെ ഗ്ലാ ഗ്ലാസ്സിലുണ്ട്, അങ്ങനെ പല മെറ്റീരിയൽസിലും പിരമിഡുണ്ട്. അപ്പോൾ ഈ ഒരു പിരമിഡിൻ്റെ ടോപ്പ് ഞാൻ എടുത്തു മാറ്റി. എടുത്തു മാറ്റിയപ്പോൾ ഇതിനകത്തും ഒമ്പത് പിരമിഡുകൾ, ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് ഏഴ് എട്ട് ഒമ്പത് പിരമിഡ്. അപ്പോൾ ഒമ്പത് പിരമിഡുള്ള ഒരു ഇതാണ്, ബേസാണിത്. പക്ഷേ ഇതിലും ഒമ്പത് പിരമിഡല്ല, ഇതിൽ തൊണ്ണൂറ് പിരമിഡാണുള്ളത്. ഇത് തൊണ്ണൂറ് പിരമിഡ് എങ്ങനെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇതിൻ്റെ അടിഭാഗത്ത് നമുക്ക് നോക്കുമ്പോൾ കാണാം ഒമ്പത് ഇതുപോലുള്ള ഇതിൻ്റെ മിനിയേച്ചറായിട്ടുള്ള ഒമ്പത് ചിപ്പുകൾ നമ്മൾ ഇതിൻ്റെ അടിയിലിട്ട് ഒട്ടിച്ചിട്ടുണ്ട്. അപ്പോൾ ഓരോ ചിപ്പിലും എത്ര പിരമിഡുണ്ട്? ഒമ്പത് പിരമിഡുണ്ട്. അപ്പോൾ ഒമ്പത് ടു ഒമ്പത് എൺപത്തൊന്ന് പിരമിഡായി. ഈ പിരമിഡും കൂടെ വരുമ്പോഴോ തൊണ്ണൂറായി. ഇതിൻ്റെ മുകളിൽ ഈ ഒരു പിരമിഡ് വരുമ്പോഴോ തൊണ്ണൂറ്റൊന്ന് പിരമിഡായി. അപ്പോൾ ഈ ഒരു പിരമിഡ് എന്ന് പറഞ്ഞാൽ തൊണ്ണൂറ്റൊന്ന് പിരമിഡിൻ്റെ എനർജി ഉണ്ട്. ഇതിനകത്ത് മറ്റ് പല സാധനങ്ങളും വെച്ച് അതിൻ്റെ അതിൻ്റേതായിട്ടുള്ള രീതിയിൽ അതിനെ എനർജൈസ് ചെയ്തിട്ട് അതാത് സ്ഥലങ്ങളിൽ അത് വെക്കുമ്പോൾ ഒരു ഹൈ എനർജി അവിടെ ക്രിയേറ്റ് ചെയ്യുകയും നമ്മുടെ പ്രോബ്ലങ്ങളെ സോൾവ് ചെയ്യാനും നല്ലൊരു റിസൾട്ട് നമ്മളിലേക്ക് കൊണ്ടുവരാനും പിരമിഡ് വാസ്തുവിന് കഴിയുമെന്നുള്ളത് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്തിരിക്കുകയാണ്. എല്ലാവർക്കും എല്ലാ ഐശ്വര്യങ്ങളും ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.